നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി അല്ലെങ്കിൽ NDA ഇത്തവണ രണ്ടും കൽപ്പിച്ചാണ് എന്നുള്ള രാഷ്ട്രീയ വാർത്തകൾ നമ്മൾ കുറച്ചു കാലമായി കേൾക്കുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള കേരള സംസ്ഥാന BJP നേതൃത്വം അല്ലെങ്കിൽ ഘടകം അശ്രാന്ത പരിശ്രമം നടത്തി ഇത്തവണ വളരെ ശക്തമായ ഒരു നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. BJP പ്രവർത്തകർ അതിനുവേണ്ട പരിശ്രമങ്ങളൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നമ്മൾ ഒരു കാര്യം പറഞ്ഞു, BJP ഇത് പോരാ, ഭാരതീയ ജനതാ പാർട്ടി ഈ രീതിയിലല്ല പ്രവർത്തിക്കേണ്ടത്, കുറച്ചുകൂടി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കേന്ദ്ര സർക്കാരിന്റെ വികസനങ്ങൾ എന്തൊക്കെയാണ് എന്ന് സാധാരണ ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളാണ് ഇവിടെ കേരളത്തിന്റെ പദ്ധതികളായിട്ട്, കേരള സർക്കാരിന്റെ പദ്ധതികളായിട്ട് പലതും അവതരിപ്പിക്കപ്പെടുന്നത് എന്ന സത്യം മനസ്സിലാക്കി ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു സർക്കാരിന്റെ ഭാഗമാവുക എന്നതുകൊണ്ട് BJPക്ക് വോട്ട് ചെയ്യണം എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുക, അതിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കണം, കുറെ കൂടി ഉറക്കമിളക്കേണ്ടി വരും എന്ന രീതിയിലാണ് നമ്മളന്ന് ആ വാർത്താ വിശകലനം ചെയ്തത്. BJP ദേശീയ അധ്യക്ഷൻ നിധിൻ നബീൻ കഴിഞ്ഞ ദിവസം, 2 ദിവസം മുൻപ് സംസ്ഥാനത്തെത്തിയിരുന്നു. രാജീവ് ചന്ദ്രശേഖർ മറ്റേ മുതിർന്ന നേതാക്കളുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ഓപ്പറേഷൻ 30 എന്ന ഒരു പദ്ധതിയാണ് BJP ആവിഷ്കരിക്കുന്നത്. അതായത് ഈ ഇടതുപക്ഷത്തേക്കും വലതുപക്ഷത്തേക്കും ഒക്കെ പോകാതെ ചാഞ്ചാടി നിൽക്കുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. അതായത് അവർ കാൻഡിഡേറ്റ് നോക്കിയിട്ട്, സ്ഥാനാർത്ഥികളെ നോക്കിയിട്ട്, വികസനം നോക്കിയിട്ട്, നാടിന്റെ വികസനം നോക്കിയിട്ടൊക്കെ തന്നെ വോട്ട് ചെയ്യുന്ന, രാഷ്ട്രീയത്തിന് അതീതമായി വോട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അതിൽ കൂടുതലും സ്ത്രീകളാണ്. ആ വോട്ടുകൾ BJPയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുകയും ഒപ്പം 30 സീറ്റ് വരെ, 140-ൽ 30 സീറ്റ് വരെ വ്യക്തമായ ഒരു ആധിപത്യത്തോടെ ജയിക്കണം എന്നുള്ളതല്ല, എന്നാലും ഓപ്പറേഷൻ 30 എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. അത്തരത്തിൽ ഒരു പ്രകടനം കാഴ്ചവെക്കണം. മാത്രമല്ല വോട്ട് ഷെയർ ഉയർത്തണം. ഇല്ലെങ്കിൽ ഇവിടുത്തെ സംസ്ഥാന നേതൃത്വത്തിനെതിരെ ശക്തമായ നടപടിക്ക് കേന്ദ്ര പാർട്ടി നേതൃത്വം ഒരുങ്ങുന്നതായുള്ള ചില വാർത്തകളാണ് നമ്മൾ കേട്ടത്. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ഇനി ഒരു അവസരം, അല്ലെങ്കിൽ ഇനി പതുക്കെ പതുക്കെ ഞങ്ങൾ അടുത്ത പ്രാവശ്യം സീറ്റ് വാങ്ങിക്കൊള്ളാം, ഞങ്ങൾ അടുത്ത പ്രാവശ്യം വോട്ട് ഷെയർ കുറെ കൂടി വർദ്ധിപ്പിച്ചുകൊള്ളാം, കുറെ കൂടി നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊള്ളാം തുടങ്ങിയ മുട്ടാപ്പോക്ക് ന്യായങ്ങളൊന്നും ഇനി കേരളത്തിലെ BJP നേതാക്കൾ പറയരുത് എന്ന് തന്നെയാണ് ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻ പറഞ്ഞത്. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖരനോടും ഈ കാര്യങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്തു. അതിശക്തമായി തന്നെ അഹോരാത്രം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഓപ്പറേഷൻ 30 എന്ന നിലയിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു അദ്ദേഹം പറയുന്നത് പോലെ അല്ലെങ്കിലും അതിനടുത്തെങ്ങാനും എത്താൻ പറ്റൂ എന്നുള്ള നിലയിൽ കാര്യങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ പ്ലാൻ ചെയ്ത് പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ 30-ൽ 13 കിട്ടിയില്ലെങ്കിലും ഒരു 10 സീറ്റെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ഒരു നേട്ടം തന്നെയായിരിക്കും BJPയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ BJPയെ സംബന്ധിച്ചിടത്തോളം. അതിന് കൂടുതൽ പ്രവർത്തിക്കേണ്ടതുണ്ട്, കൂടുതൽ വിയർപ്പൊഴുക്കേണ്ടതുണ്ട്, ഹാർഡ് വർക്ക് ചെയ്യേണ്ടതുണ്ട്, അത്യധ്വാനം ചെയ്യേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ചെയ്യും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നിധിൻ നബീൻ തിരികെ ഡൽഹിയിലേക്ക് പോയത്. മാത്രമല്ല, ഇക്കാര്യങ്ങളൊക്കെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അതുപോലെ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവരെയൊക്കെ തന്നെ അറിയിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നരേന്ദ്രമോദിയും അമിത്ഷായും ചേർന്ന് ഒരു പ്രത്യേക പ്ലാൻ കേരളത്തിനായി ഇനിയിപ്പോൾ തയ്യാറാക്കുന്നുണ്ട്. അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ ഓപ്പറേഷൻ 30 കടന്നു വരുന്നത് എന്നാണ് ഡൽഹിയിൽ നിന്നുള്ള രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്ന, BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. അപ്പം ഓപ്പറേഷൻ 30 എവിടെ വരെ എത്തും? ഒരു ഓപ്പറേഷൻ 10ഓ 15ഓ എങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വലിയ നേട്ടമാണ്. മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ 10% വോട്ടുകൾ, ചാഞ്ചാടി നിൽക്കുന്ന 10% വോട്ടുകൾ പിടിക്കുക, നല്ലൊരു പെർഫോമൻസ് നടത്തുക, നല്ലൊരു വോട്ട് ഷെയർ നേടുക എന്നത് ശ്രമകരമാണ്. BJPയെ സംബന്ധിച്ച്, കേരളത്തെ സംബന്ധിച്ച് അത് ശ്രമകരം തന്നെയാണ്. മാത്രമല്ല, ഇതിനകത്ത് ഒരുപാട് വിഷയങ്ങളുണ്ട്. UDFന്റേതായ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും കെട്ടുറപ്പില്ലായ്മയും, LDFന് എതിരെ ഉണരുന്ന ഭരണവിരുദ്ധ വികാരം, ഇപ്പം സ്വർണ്ണക്കൊള്ളയടക്കം ഉള്ള വിഷയം, പയ്യന്നൂരിലെ ധനരാജ രക്തസാക്ഷി ഫണ്ടടക്കമുള്ള വിഷയങ്ങൾ, അതുപോലെ വിലക്കയറ്റം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഭരിക്കുന്ന പാർട്ടിയും മുന്നണിയും നേരിടുന്നുണ്ട്. അതൊക്കെ തന്നെ വോട്ടാക്കി മാറ്റാനും ഒക്കെയുള്ള ചില ശ്രമങ്ങൾ കാര്യമായി തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു എന്നതാണ് ഈ ഓപ്പറേഷൻ 30 കൊണ്ട് BJP ഉദ്ദേശിക്കുന്നത്. എത്രത്തോളം പ്രാവർത്തികമാകും, എത്ര വേഗം പ്രാവർത്തികമാകും എന്നത് വ്യക്തമല്ല ഇപ്പോൾ. പക്ഷേ എന്തായാലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന് പറയുന്നത് പോലെ ഇത് ഈ തെരഞ്ഞെടുപ്പ് വളരെ അടുത്തിരിക്കുന്ന വേളയിലും കൂടുതൽ ശക്തിയായി തന്നെ പ്രവർത്തിച്ചാൽ ഉദ്ദേശിച്ച രീതിയിലല്ലെങ്കിലും, അല്ലെങ്കിൽ ദേശീയ അധ്യക്ഷൻ പറഞ്ഞ രീതിയിലല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ BJPക്ക് സാധിക്കും എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും വിടുന്ന മട്ടില്ല, കേന്ദ്ര നേതൃത്വം വിടുന്ന മട്ടില്ല. കൃത്യമായി തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയേ പറ്റൂ, കൃത്യമായി ഏകോപിപ്പിച്ചേ പറ്റൂ, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കൊടുത്തേ പറ്റൂ. അത് കടുംപിടുത്തം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. ഇവിടെ കേരളത്തിൽ കടുംപിടുത്തം കൊണ്ടേ കാര്യം നടക്കൂ എന്നുള്ള കാര്യം അമിത്ഷായ്ക്കും നരേന്ദ്രമോദിക്കും ഒക്കെ നന്നായിട്ട് അറിയാം.